ഒരാഴ്ച അടുത്ത ആഴ്ച ഞാൻ വാടക എങ്ങനെയെങ്കിലും തന്നോളാം നീ എങ്ങനെ ഒന്നും രണ്ടു മാസം അഞ്ചു മാസം ചേട്ടന ഇപ്പൊ ചെല്ലെ അടുത്ത ആഴ്ച ഞാൻ എങ്ങനെയെങ്കിലും തന്നോളാം പ്ലീസ് പെണ്ണൊളിച്ചോട് ഇപ്പൊ തുടങ്ങി മക്കൾക്ക് കാവലിരിക്കല്ലേ പിന്നെ എങ്ങനെ കാശുണ്ടാവണോ അടുത്താഴ്ച തന്നെ കൂടും ഇറങ്ങാൻ നീ എന്തിനാ എന്താണ് തേച്ചു കഴിഞ്ഞാൽ ആ കഴിഞ്ഞു ഇങ്ങനെ ഷർട്ട് ഇങ്ങനെ നോക്ക് ആറാൻ പറന്നോളു എന്നിവ പോയി എന്റെ കയ്യിൽ അവിടെ നിന്ന് പാസല്ല ഇത്രയും കാശ് ഇവിടെ നമ്മുടെ മക്കളുമായി ജീവിക്കാൻ എന്നെ ബുദ്ധിമുട്ടുക വീടിന്റെ വാടക കൊടുത്തിട്ട് എന്നെ മാസം അഞ്ചായി പിന്നെ അഞ്ചായിരിക്കില്ല

ഹലോ മോനെ ഉമ്മാക്ക് തീരെ സുഖമില്ല മക്കളെ ഒന്ന് കാണുന്ന പറഞ്ഞ് ഉമ്മാ ഭയങ്കര കരച്ചില്ല അതിനെന്തോടെ കൊണ്ടുവരാ എന്നാ ശെരി മോനെ ഒന്ന് അവിടെ വരെ പോണെങ്കിൽ വണ്ടിക്കാശ് പോലും ഞാൻ ഞാനാരെങ്കിലും കടം കിട്ടുമെന്ന് നോക്കട്ടെ നീ എന്താ പറയണം അതിന് മൂന്നാല് ദിവസം അവധി പറഞ്ഞിട്ട് ഇപ്പൊ അതും കഴിഞ്ഞു നിനക്ക് തരാൻ പറ്റിട്ടുണ്ട് അത്രയ്ക്ക് അത്യാവശ്യമായിട്ടാ പാസിലാടെ ഒപ്പ വിളിച്ചിരുന്നു ഉമ്മാക്ക് വയ്യാന്നും പറഞ്ഞു നിനക്ക് നാണുമില്ല ഇട മനാപ്പേ പശുവും ചേർത്ത് മോരിലെ പൊളിയും തീർന്നു എന്നിട്ട് നീ ഇങ്ങനെ ഷെ എന്നാ പിടിക്ക് എല്ലാം കൂടി ഒരാഴ്ചക്കുള്ളി തന്നോളോ കേട്ടല്ലോ

ഒരു പലിശക്കാരെ കുറച്ച് പൈസരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ മക്കളൊരു ദിവസം നിക്കട്ടെ അവൾക്കൊരു സമാധാനാവുമല്ലോ അതൊന്നും ശരിയാവില്ല ഫാസിലെങ്ങാനും വന്നാ അതാകെ പ്രശ്നമാകും നാളെ ആരാ ഉണ്ടാവാന്നറിയില്ലല്ലോ ആയിക്കോട്ടെ പതുക്കെ മക്കളെ മക്കളിവിടുന്നു കളിച്ചാട്ടാ ഞങ്ങൾ ആശപത്രിയിൽ പോയിട്ട് പെട്ടെന്ന് അടുക്കളയില് ചോറും കറിയും വെച്ചിട്ടുണ്ട് ഇന്നും മക്കളടുത്ത് നിങ്ങൾ വന്നു നീ എന്താ ഞരാട്ടാ ദേഷ്യം ഒന്നുമില്ല നോക്കില്ല പിന്നെ എങ്ങനെ പറയാ അവൻ തരാനാ ഏയ് ഇന്നലെ രാത്രി അവന്റെ കയ്യിൽ പതിനാറ് രൂപ പലിശക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ തനിക്ക് തരാനായിരുന്നു എന്തിനാ അവന് കാശ് കൊടുക്കാൻ പോയത് ഏയ് അതിന്റെ നിങ്ങൾ പ്രശ്നം ഞാൻ കാര്യമില്ല അവൻ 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 പോവാണ് തോന്നുന്നു പോട്ടെ തനിക്ക് ചെയ്യാൻ നീ വീട് ഏതായാലും ഞാൻ മോഹൻറെ അടുത്തേക്കൊന്ന് പോട്ടെ അവൻ പെണങ്ങി പോയതാവും ആ ഒന്ന് കഴിവാറി എന്റെ കൊച്ചേ തോട്ടാ എന്റെ കഴിഞ്ഞാ പറ്റും എടാ പറ നീ എന്ത് പണിയാണോ കാണിക്കുന്നത് കടം വാങ്ങിയത് വാടകയും നില കൊണ്ടുതരാന്ന് പറഞ്ഞതല്ലേ ചേട്ടൻ ഞാൻ വളരെ ചേട്ടന് തരാനുള്ള പൈസ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഓ അപ്പൊ ഞാനിങ്ങോട്ട് വരാൻ കാത്തിരുന്നാണല്ലേ അപ്പോൾ ഞായറാഴ്ച വീട് പറയാൻ നോക്കി ചേട്ടൻ എന്തേ പറയണത് ഞാൻ അല്ലേ വാടകയല്ല പ്രശ്നം ഈ വീട് ഞാൻ കച്ചവടമാക്കി നീ പെട്ടെന്ന് മാറാൻ നോക്കിയോ ചേട്ടാ പൈസ ഞാൻ പലിശക്ക് എടുത്താന്നാണ് ഏട്ടാ ഈ പെൺകുട്ടിയോട് ഞാൻ എങ്ങോട് പോവാന ഏട്ടാ അതൊന്നും എനിക്കറിയണ്ട ഞായറാഴ്ച വീടുകൊന്നും തോന്നരുത് ഇവിടെ നിൽക്കാന്ന് പറഞ്ഞ അത് ശെരിയാവൂല എപ്പോഴാ ഫാസിലേന്നറിയില്ല ശരി ഞാനിപ്പ എന്താടാ ചെയ്യ തലക്കാലം സാധനങ്ങളൊക്കെ തറവാട്ടി കൊണ്ടേക്കി വേറെ വീട് കിട്ടി നമുക്ക് എടുക്കാലോ എങ്ങോട്ടാണ് എടുക്കാലോന്നല്ല

പിള്ളേർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല അപ്പേക്കും നാളെ തന്നെ അവനോട് പൈസ തരാൻ നിന്റെ ശിഷ്യനല്ലേ നിൽക്കണേ ഉമ്മ ഞാനത്തിക്ക <akra desserts> <in Asia> يرتل من ما എന്തു പറ്റൂപ്പാ വന്ന വഴിയില് ഫാസാന സലാമിനും കണ്ടു മക്കളെ ആ പലിശക്കാരൻ്റെ കൂടെ അവളും കൂടി എന്നിട്ട് നിങ്ങൾ അവള് കൊണ്ടുപോകും പലിശക്കാരുടെയും മറ്റുള്ളവരുടെയും ശല്യം സഹിക്കാൻ വയ്യാത്തതിന് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു തട്ടി തട്ടിക്കളിക്കാൻ മക്കളെ ഇട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്തതിനാൽ മക്കളെയും ഞാൻ കൊണ്ട് പോകുന്നു ീവിടെ എന്താ സംഭവം എന്താ സംഭവം എന്താ എന്ത് കാര്യം എന്താ പ്രതീക്ഷിച്ച് മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യാൻ അറിയുക ഞാൻ എൻ്റെ മക്കളെ നോക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ജീവിച്ച് കാണിച്ചേനെ ഞാൻ ഈ ലോകത്ത് പോരുന്നു എൻ്റെ കൂടെ എൻ്റെ മക്കൾക്കൊരു ഉമ്മയായി